2 ദിവസം നീണ്ടു നിന്ന BJP ദേശീയ കൺവെൻഷനിൽ കേരളത്തിൽ നിന്ന് 150 പ്രതിനിധികളാണ് പങ്കെടുത്തത്. കേരളം രാഷ്ട്രീയ മാറ്റത്തിന്റെ പാതയിലാണെന്ന് കൺവെൻഷനിൽ പങ്കെടുത്ത BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ പറഞ്ഞു. പ്രധാനമന്ത്രി പകർന്ന ഊർജവുമായി കേരളത്തിലേക്ക് മടങ്ങിയ നേതാക്കൾ ഇനി ഉറക്കമില്ലാത്ത പ്രചരണ നാടുകളിലേക്കാണ് എത്തുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
Janam TV MDയും പാർട്ടി ദേശീയ കൗൺസിൽ അംഗവുമായ ചെങ്കൽ രാജശേഖരൻ നായർ ഉൾപ്പെടെ 150 പ്രതിനിധികളാണ് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ BJP ദേശീയ കൗൺസിലിൽ പങ്കെടുക്കാൻ രാജ്യ തലസ്ഥാനത്തെത്തിയത്. കൺവെൻഷനിൽ പൂർണ്ണസമയവും ഭാഗമായിരുന്ന കേരളത്തിലെ നേതാക്കൾക്ക് വലിയ ആവേശമാണ് നേതൃയോഗത്തിൽ പകർന്നു ലഭിച്ചത്. രാജ്യമെമ്പാടുമുള്ള പരിവർത്തനത്തിനൊപ്പം കേരളവും രാഷ്ട്രീയ മാറ്റത്തിന്റെ പാതയിലാണെന്ന് മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കി.
ഈ ഡൽഹി നടന്നിരിക്കുന്ന സമ്മേളനം ഈ ഭാരതത്തിലുടനീളം ഭാരതീയ ജനതാ പാർട്ടി രാഷ്ട്രീയ ശക്തി ആർക്കും ആർക്കും തോൽപ്പിക്കാനാവാത്ത, തകർക്കാനാവാത്ത ഏറ്റവും വലിയ ജനകീയ അടിത്തറയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
വരുന്ന 25 മുതൽ അടുത്ത മാസം 5 വരെ പ്രത്യേക പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടങ്ങൾ ബൂത്ത് തലങ്ങളിലേക്ക് എത്തിച്ച് ജനങ്ങളെ ബോധ്യവാന്മാരാക്കുക എന്ന ലക്ഷ്യമാണ് കൺവെൻഷനിൽ പങ്കെടുത്ത നേതാക്കൾ ഏറ്റെടുത്തത്. ഒപ്പം ദേശീയ നേതൃയോഗത്തിൽ നിന്നും ലഭിച്ച ആവേശം താഴെത്തട്ടിലേക്ക് പകരുക എന്ന നിയോഗത്തോടെയാണ് കേരളത്തിൽ നിന്നുമുള്ള നേതാക്കൾ ഡൽഹിയിൽ നിന്നും യാത്രയായത്.
വീണ്ടും മോദി സർക്കാർ, വീണ്ടും വീണ്ടും മോദി സർക്കാർ.
और पहाड़गंज के लिए बसेस खड़ी हैं, सभी डेलीगेट जल्द से जल्द उन बसों में बैठ जाएं।
भारत माता के।
Janam, Delhi.